വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ചാരുമൂട്ടിൽ സ്വീകരണം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ ഇ എസ് ബിജുവിനെയും ജാഥാംഗങ്ങളെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചാനയിച്ചത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഫെബ്രുവരി പതിമൂന്നിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായാണ് കാസർഗോഡ് നിന്നും വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ ആരംഭിച്ചത്. ജാഥ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ബുധനാഴ്ച ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ച ജാഥ വ്യാഴാഴ്ച രാവിലെയാണ് ചാരുമൂട് ടൗണിൽ എത്തിച്ചേർന്നത്. സംഘടനയുടെ മാവേലിക്കര, ചാരുമൂട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. ടൗണിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ബാൻഡ് മേളം, തെയ്യം, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജുവിനെയും ജാഥാംഗങ്ങളെയും സ്വീകരിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമുക്കറിയാം, ഇപ്പം ഏറ്റവും പ്രതിസന്ധി നേരിടുന്നത് ഈ ഓൺലൈൻ വ്യാപാരം ആ, പ്രാ- പ്രാബല്യത്തിൽ വന്നതോടുകൂടി നമ്മുടെ ആ, സ- ഒരുമാതിരിയുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളെയും അത് ആ, കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു ആ, സംവിധാനത്തെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതും, അതുപോലെ തന്നെ ആ, ഒരുപാട് ആ, നമുക്ക് നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള വൻകിട വ്യാപാര സ്ഥാപനങ്ങളുണ്ട് എങ്കിലും നമ്മൾ ചെറുകിട ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ
സ്വാഗത സംഘത്തിന്റെയും വിവിധ യൂണിറ്റ് കമ്മിറ്റികളുടെയും ഭാരവാഹികളും അംഗങ്ങളും ജാഥാംഗങ്ങളെ സ്വീകരിച്ചു. മാലകൾ ഒഴിവാക്കി പച്ചക്കറികൾ, പഴങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ നൽകിയായിരുന്നു സ്വീകരണം. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമിതി ഉന്നയിക്കുന്നതെന്ന് മറുപടി പ്രസംഗത്തിൽ ഇ എസ് ബിജു പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ എസ് ശരത് അധ്യക്ഷനായിരുന്നു. ജാഥ vice captain V Gopinath, manager S Dinesh, ജാഥാംഗങ്ങൾ, സംഘാടക സമിതി രക്ഷാധികാരി ബി ബിനു, കൺവീനർ എൻ ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായ A Naushad, Thomas Mathew, Shaji Arafa, S Vishnu, Sreejith S Pillai, magic Sunil, S Rajeev, B Fahad, K Rajan തുടങ്ങിയവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Charummood.